എല്ലാവർക്കും നമസ്കാരം. ആത്മവിശ്വാസത്തോടെ ജീവിച്ചെങ്കിലേ ജീവിതം അർത്ഥപൂർണമാകും. ഞാനാകുന്നത് ദൈവകൃപയിലാകുന്നു എന്നുള്ള പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ ആത്മവിശ്വാസത്തിൻ്റേതാണ്. ഒരു ചിന്ത ഇങ്ങനെയാണ്: humility is the way to build confidence. ആത്മവിശ്വാസത്തിലേക്ക് നമ്മെ നയിക്കുന്നത് ഹ്യൂമിലിറ്റിയാണ്. എന്നാൽ അഹന്ത നമ്മെ നയിക്കുന്നത് നാശത്തിലേക്കും. ഞാൻ ദൈവസൃഷ്ടിയാണെന്നും അതുകൊണ്ട് ദൈവസമർപ്പിതനായി ജീവിക്കേണ്ടവനാണെന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് ശരിയായ ആത്മവിശ്വാസം രൂപപ്പെടുന്നത്. ദൈവകൃപയിൽ വഴി നടത്തപ്പെടുന്നവന് അഹങ്കരിക്കാൻ ഒരിക്കലും തോന്നുകയില്ല. കൃപയുടെ വഴിയിൽ നിന്ന് നമ്മളെപ്പോഴാണോ തെന്നിമാറുന്നത്, അപ്പോഴാണ് നമ്മിൽ അഹന്ത വളരുന്നത്. എക്കണോമിസ്റ്റായ മറീന അബ്രമോവിക് എഴുതുന്നു, your ego can become an obstacle to your work. അഹന്ത നമ്മുടെ എല്ലാ പ്രവൃത്തി മണ്ഡലങ്ങളിലെയും ഇടർച്ചക്കല്ലുകളായിട്ട് മാറും. നമ്മുടെ ആന്തരികതയിലേക്ക് നാം തന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, ഈഗോയെ നമുക്കവിടെ കാണാൻ കഴിയും. ഈഗോ നമ്മെ കീഴ്പ്പെടുത്തരുത്, അതിനെ കീഴ്പ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. പുതിയൊരു കാര്യം പഠിക്കുന്നതിനോ അല്ലെ പുതിയൊരാശയത്തെ സ്വീകരിക്കുന്നതിനോ പലപ്പോഴും നമ്മുടെ ഉള്ളിൽ ഈഗോ നമ്മളെ അനുവദിക്കില്ല. സാം ഷെറിഡൻ എഴുതുന്നു, fight your own pride and ego and be open minded and always learning new techniques, new things from anyone. ശരിയായ ജ്ഞാനത്തിൻ്റെ ജനാലകളെ നിന്നിലേക്ക് വലിച്ചടയ്ക്കുന്ന അഹന്തയെയും തെറ്റിദ്ധാരണയെയും ദുരഭിമാനത്തെയൊക്കെ ദൂരേക്ക് വലിച്ചെറിയുക. ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുതകളിൽ നിന്നും പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു മനുഷ്യനെന്ന നിലയിൽ നല്ലവനായി രൂപാന്തരപ്പെടാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഉണ്ട്. പക്ഷേ നല്ല മനോഭാവത്തോടെ ഓരോന്നിനെയും സമീപിക്കണമെന്ന് മാത്രം. സിറിൽ കൊണോലിയാണ് പറയുന്നത്, നിന്റെ ജീവിത വളർച്ചയെ കീഴോട്ട് വലിച്ചു കൊണ്ടുപോകുന്ന നിഷേധാത്മ ശക്തിയാണ് ഈഗോ എന്നുള്ളത്.
ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രയെന്ന് പൗലോസ് ശ്ലീഹ പറയുമ്പോൾ അത് ആത്മാഭിമാനത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും തിളക്കമാർന്ന പ്രകാശനമാണത്. നമ്മിൽ ഓരോരുത്തരിലും ഇൻഫിനിറ്റായിട്ടുള്ള പൊട്ടൻഷ്യലാണുള്ളത്. ദൈവവിശ്വാസത്തോടെയും ആത്മവിശ്വാസത്തോടെയും അത് ഭംഗിയാം വണ്ണം കൈകാര്യം ചെയ്താൽ നമ്മുടെ ജീവിതം അർത്ഥപൂർണവും പ്രകാശപൂരിതവും ആയിത്തീരും. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പറയുവാനായിട്ട് സാധിക്കണം, കർത്താവേ, എന്നിലെ ഞാനെന്ന് പറയുന്ന അഹന്ത ഇല്ലാതാകുവാൻ ദൈവകൃപ ചൊരിയണമേ എന്ന്. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം, ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് വിശ്വാസത്തിൻ്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. യേശുവെ, ഞങ്ങളോട് കരുണ തോന്നണമേ, അനുഗ്രഹിക്കണമേ നാഥ. യോഗ്യതകളൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾ ബലഹീനരും പാപികളുമാണ്. കർത്താവെ, ഏതു നിമിഷവും വീണുടയാവുന്ന പളുങ്ക് പാത്രം പോലെയാണ് ഈ ജീവിതം. എന്നാൽ ഞാൻ ദൈവസൃഷ്ടിയാകുന്നു എന്നുള്ള വലിയ ബോധ്യമാണ് എൻ്റെ ഉള്ളിലെ ആത്മവിശ്വാസം. ദൈവകൃപയ്ക്ക് കീഴടങ്ങി സമർപ്പിതരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഭാവിക്കേണ്ടതിനു മീതെ ഭാവിച്ചു വരാതിരിപ്പാൻ പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങൾ നിറയണമേ. അഹന്ത ഞങ്ങളിൽ എരിഞ്ഞടങ്ങണമേ. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും വെറും ശ്വാസമത്രേ. കർത്താവേ, ഈ നിമിഷം പോലും ദൈവം ഞങ്ങൾക്ക് തന്ന വലിയ ഔദാര്യമാണ്. ഞങ്ങളെ തന്നെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് എല്ലാവരോടും സ്നേഹപൂർവ്വം ഇടപെടുവാൻ കൃപ ചൊരിയണമേ. വന്നുപോയ കുറവുകളെ അവിടുന്ന് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.